ഹലോ, പ്രസവം കഴിഞ്ഞിട്ടുള്ള എല്ലാ അമ്മമാർക്കും മുടി കൊഴിച്ചിലിനേറെ സഹായിക്കുന്ന ഒരു സാധനമാണ് അത്. നമ്മുടെ ഉലുവയില്ലേ, ഉലുവ നല്ലതായിട്ട് വേവിച്ചിട്ട് ആ വേവിച്ചെടുത്ത വെള്ളം എടുക്കണ്ട, ആ വേവിച്ചെടുത്ത ഉലുവ മാത്രം എടുത്ത് കഞ്ഞിവെള്ളത്തിൽ തലേ ദിവസമേ നന്നായിട്ട് ഇട്ടിട്ട് അത് രാവിലെ ആകുമ്പോൾ അത് കുതിർന്ന് ഇരിക്കുന്നത് നമ്മളെടുത്തിട്ട് നല്ലതായിട്ട് മിക്സിയിലിട്ട് അടിച്ച് നല്ല ക്രീം പരുവത്തിലാക്കി എടുക്കുക. നല്ലതായിട്ട് അരയ്ക്കണം. അരച്ച മിശ്രിതം നമ്മുടെ തലയിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കണം. അതിന് മുന്നായിട്ട് നല്ലതായിട്ട് നമ്മുടെ തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു 5 മിനിറ്റൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. മറുത്ത് നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തലയോട്ടിയിലാണ് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ആ തലയിലെ തലയോട്ടി ഭാഗത്തില്ലേ ഈ ഒരു സാധനം ഇട്ട് കൊടുക്കണം. തലയോട്ടിലും മുടിയിലും ഒക്കെ തേക്കാം. നമുക്ക് നല്ല നമ്മുടെ പ്രധാനമായിട്ട് ഈ മുടി കൊഴിച്ചിൽ വരുന്നതിൻ്റെ കാര്യം എന്താ അറിയുമോ? നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവും. അതിൽ നിന്നെല്ലാം ഒന്ന് റിലീഫായി പഴയ ആ ഒരു രീതിയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് ആ ഒരു സമയം നമ്മൾ ആ പഴയതുപോലെ ആയി വരുന്ന നമ്മുടെ പണ്ടത്തെ ആ ഒരു ഇത് ആ ഹോർമോൺ ചേഞ്ചസൊക്കെ മാറി പഴയ ഒരു രീതിയായി വരുന്നത് കൊണ്ടാണ് നമുക്ക് പ്രധാനമായിട്ടും മുടി കൊഴിയുന്നത്. നമ്മുടെ മുടിക്ക് നല്ല കട്ടിയൊന്നും കാണില്ല, നമ്മുടെ സ്കാൽപ്പിലൊന്നും നല്ല കട്ടി കാണില്ല. നമ്മൾ മുടി വലിച്ച് പറിച്ചെടുത്താലും മുടി നല്ലതായിട്ട് ഊരിപ്പോവും. അതുകൊണ്ട് നമ്മൾ പിന്നെ കുറച്ച് കാര്യങ്ങളൂടെ ശ്രദ്ധിക്കണം. എണ്ണ കുഴച്ച് വാരിയൊന്നും തേക്കരുത്. ആഴ്ചയിലൊരു 3 വട്ടമൊക്കെ മയത്തിലൊക്കെ എണ്ണ തേച്ചാൽ മതി. കുഴച്ച് വാരി തേക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സാധനം ഇട്ടിട്ട് നമ്മുടെ തല നല്ലതായിട്ട് ഒരു 20 മിനിറ്റ് നല്ല രീതിയിൽ തണുപ്പിക്കാൻ വേണ്ടി വെക്കുക. തണുപ്പ് നല്ല രീതിയിൽ തലയിൽ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലതായിട്ട് കഴുകിക്കളയണം. നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്യണേ. ടാറ്റാ.